നസർ കോഴിക്കോട് സ്കൂളിൽ ഗണപതി ഹോമം നടത്തിയപ്പോൾ അത് തട്ടിത്തെറിപ്പിച്ചവർ കായംകുളത്തെ സർക്കാർ ആശുപത്രിയിൽ ഇസ്ലാമിക പ്രാർത്ഥന നടത്തിയതിനെക്കുറിച്ച് എന്തേ മിണ്ടാത്തത് എന്ന ചോദ്യത്തിൽ ആരംഭിച്ചായിരുന്നു എന്റെ കഴിഞ്ഞ വീഡിയോ. അത് നമ്മുടെ സെലക്റ്റീവ് മതേതര ബോധത്തിന്റെ പ്രത്യേകതയാണ്. ഇത് കേരളത്തിലെ മാത്രം പ്രത്യേകതയോ സവിശേഷതയോ അല്ല. ലോകമെമ്പാടും ഈ വോക്കിസ്റ്റ് ആശയക്കാർ, ലെഫ്റ്റ് ലിബറൽ ഇസ്ലാമിക രാഷ്ട്രീയക്കാർ ഇതിന്റെ വക്താക്കളാണ്. അത്തരത്തിലൊരു ആഗോള പ്രചരണം, പ്രൊപ്പഗണ്ട ഈ ആശയ പ്രചരണത്തിന് വേണ്ടിയുണ്ട്. മഹാഭൂരിപക്ഷം വരുന്ന സാധാരണ മനുഷ്യരും ആശയപരമായി പാപ്പരായതുകൊണ്ട് അവരെ ആശയപരമായി പ്രബുദ്ധരാക്കാൻ ഇത്തരക്കാർ സംഘടിതമായി പ്രവർത്തിക്കുന്നു. അവർക്ക് കൃത്യമായ അജണ്ടയുണ്ട്. അവർ ഇരവാദത്തിൽ ഊന്നി സാധാരണ മനുഷ്യർക്കിടയിൽ സ്ഥാനം നേടി വളർന്ന് പന്തലിച്ച് ഭീകരവാദികളായി മാറുന്ന സാഹചര്യമുണ്ട്. ആത്യന്തികമായി ലോകമെമ്പാടും ഇസ്ലാമിക ഭരണം കൊണ്ടുവരണമെന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ അജണ്ട, അതിനേറ്റവും ഭീഷണിയാകുന്ന ജനാധിപത്യത്തിന്റെ ദൗർബല്യത്തെ ചൂഷണം ചെയ്ത് അവർ വളരാൻ ഉപയോഗിക്കുന്നു. പാശ്ചാത്യ ലോകം അതിന്റെ തിക്തഫലം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ അതിനെതിരെയുള്ള വികാരം ശക്തമാണ്. വലത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ശക്തി പ്രാപിക്കുന്നു. യൂറോപ്പിലും വടക്കൻ അമേരിക്കയിലുമൊക്കെ അത്തരം പ്രതികരണങ്ങൾ ശക്തമാണ്. ട്രംപ് അതിന്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ്. ഇറ്റലിയിലും നെതർലൻഡ്സിലുമൊക്കെ ലെഫ്റ്റ് ലിബറൽ ഇസ്ലാമിക ഭരണ സംവിധാനം തച്ചുടച്ച് വലത് രാഷ്ട്രീയക്കാർ അധികാരം പിടിച്ചു. ജർമ്മനി ഏതാണ്ട് അതിന്റെ വക്കിലാണ്. എന്നാൽ ബ്രിട്ടനിൽ സംഭവിച്ചത് നേരെ മറിച്ചാണ്. ഋഷി സുനക് എന്ന ഇന്ത്യൻ വംശജൻ നേതൃത്വം കൊടുത്ത ബ്രിട്ടീഷ് കൺസർവേറ്റീവ് പാർട്ടി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അമ്പെ പരാജയപ്പെടുകയും കീർ സ്റ്റാർമറുടെ നേതൃത്വത്തിലുള്ള ലേബർ പാർട്ടി അധികാരത്തിലെത്തുകയും ചെയ്തു. അതോടുകൂടി ബ്രിട്ടൻ ഇസ്ലാമിക ഭീകരവാദികളുടെ വിളനിലമായി മാറിയിരിക്കുന്നു. വാസ്തവത്തിൽ ഇസ്ലാമിക ഭീകരവാദികളിൽ വലിയൊരു പങ്കിന് കീർ സ്റ്റാർമറോട് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം കീർ സ്റ്റാർമർ ഹമാസിനെ ഭീകരവാദികൾ എന്ന് വിളിച്ചിരുന്നു. അതുകൊണ്ട് ലേബർ പാർട്ടിക്കിട്ടും പാരവയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ ചിലയിടങ്ങളിലെങ്കിലും പ്രോ ഹമാസ് ആശയം പുലർത്തുന്ന ആളുകൾ മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ നിർത്തിയിരുന്നു, സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ. അവരെല്ലാം തോറ്റുപോയെങ്കിലും വലിയ തോതിൽ ലേബർ പാർട്ടിയുടെ ഭൂരിപക്ഷം കുറയ്ക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നു. എന്തായാലും അവർ അധികാരത്തിലെത്തി. അപ്പോൾ തന്നെ അവർ ലെഫ്റ്റ് ലിബറൽ ഇസ്ലാമിക രാഷ്ട്രീയത്തിന് വാതിൽ തുറന്നു കൊടുത്തിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അനധികൃത കുടിയേറ്റം തടയുന്ന കാര്യത്തിൽ കാട്ടുന്ന വിമുഖതയാണ്. കഴിഞ്ഞ ജൂലൈയിലാണ് keir starmer സർക്കാർ അധികാരമേറ്റത്. അതിനുശേഷം ആറോ ഏഴോ മാസം കൊണ്ട് ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി അഞ്ച് അനധികൃത കുടിയേറ്റക്കാർ ഈ സ്മോൾ ബോട്ടിലൂടെ കടൽ കടന്ന് യു കെയിലെത്തിക്കഴിഞ്ഞു. ഇത് യു കെയിലേക്ക് എത്തുന്ന അനധികൃത കുടിയേറ്റക്കാരുടെ നേരിയൊരു ഭാഗം മാത്രമാണ്. ഇവരെക്കുറിച്ച് മാത്രമേ കണക്കുള്ളൂ. പലയിടങ്ങളിലൂടെ കറങ്ങി മെക്സിക്കോയിലെത്തി അവിടെ താവളം അടിച്ചിട്ട് അമേരിക്കയിൽ എത്തുന്നത് പോലെ പല വഴികൾ താണ്ടി, കടൽ താണ്ടി, പുഴ താണ്ടി, കാട് താണ്ടി ഫ്രാൻസിലെത്തും. ഫ്രാൻസിലെ കലായിസ് ദ്വീപിൽ അവർ തമ്പടിക്കും. അവിടെ നിന്ന് അവർ മാഫിയ സംഘങ്ങളുടെ സഹായത്തോടെ ഫ്രഞ്ച് സർക്കാർ മൗനം പാലിക്കുമ്പോൾ അവർ ചെറു ബോട്ടുകളിൽ കയറി ബ്രിട്ടൻ തീരത്തേക്ക് പോകും. ബ്രിട്ടന്റെ കടൽ തീരത്തെത്തിക്കഴിഞ്ഞാൽ പിന്നെ അവരെ സംരക്ഷിക്കേണ്ട ബാധ്യത ബ്രിട്ടൻ്റെതാണ്. അങ്ങനെ എത്തുന്നവരുടെ കണക്കുണ്ട്.
ഇവർക്ക് പിന്നെ പഞ്ചനക്ഷത്ര സൗകര്യം ഒരുക്കി കൊടുക്കണം, ഹോട്ടലുകളിൽ താമസിപ്പിക്കണം, ഭക്ഷണം കൊടുക്കണം, കുട്ടികളെ പഠിപ്പിക്കണം. ദീർഘകാലം നീണ്ടു നിൽക്കുന്ന ഒരു പ്രക്രിയ. അതിനെ നിയന്ത്രിക്കാൻ ഋഷി സുനകിന്റെ നേതൃത്വത്തിൽ ഒരു നിർദ്ദേശം കൊണ്ടുവന്നിരുന്നു. ഇങ്ങനെ എത്തുന്നവരെ മുഴുവൻ അപ്പോൾ തന്നെ റുവാണ്ടയ്ക്ക് മാറ്റുക. റുവാണ്ട സർക്കാരുമായി ധാരണയിലെത്തി എന്നിട്ട് അവർക്ക് അവിടെ സൗകര്യപൂർവ്വം താമസവും ഭക്ഷണവും കൊടുക്കുക. അപ്പൊ ചെലവ് കുറവാണ്. എന്നിട്ട് അവരുടെ കാര്യത്തിൽ തീരുമാനമുണ്ടാകുമ്പോൾ, ഇതിൽ അഭയം കൊടുക്കാൻ തീരുമാനമുണ്ടായാൽ അവരെ കൊണ്ടുവരിക, അല്ലാത്തവരെ അവിടെ നിന്ന് തിരിച്ചയക്കുക. ലേബർ സർക്കാർ അധികാരത്തിലെത്തിയ ആദ്യം ചെയ്തത് ആ റുവാണ്ടൻ പദ്ധതി റദ്ദ് ചെയ്യുകയാണ്. അവർക്കൊരിക്കലും നിയന്ത്രിക്കാനേ കഴിയുന്നില്ല. ഈ ആറ് മാസത്തിനിടയിൽ ഇരുപത്തയ്യായിരത്തിലധികം പേർ അനധികൃതമായി അവിടെ എത്തിക്കഴിഞ്ഞു. ഇത് കണക്കും പ്രകാരം എത്തുന്നവരാണ്. വിസിറ്റിംഗ് വിസയിൽ എത്തുന്നവരും മറ്റ് രാജ്യങ്ങളിൽ നിന്നും മറ്റു വഴികളിലൂടെ എത്തുന്നവരും ഒക്കെ വേറെയുണ്ട്. അയർലൻഡിലെ ഡബ്ലിനിലേക്ക് ചെന്നാൽ അവിടെ നിന്ന് ബെൽഫാസ്റ്റിലേക്ക് ബസ് വഴിയോ കാർ വഴിയോ ഒക്കെ എത്താം, പരിശോധനയൊന്നുമില്ല. ബെൽഫാസ്റ്റിൽ നിന്നും ബ്രിട്ടൻ മെയിൻലാൻഡിലേക്ക് എത്താം. ഇത്തരത്തിൽ അനധികൃത കുടിയേറ്റക്കാരെ എത്തിക്കണം, അവരെ നിയന്ത്രിക്കാൻ ഒരു വഴിയുമില്ല. അതുപോലെ തന്നെയാണ് റാഡിക്കൽ ഇസ്ലാമിന്റെ കാര്യവും. ബ്രിട്ടനിലെ പലയിടങ്ങളിലും കലാപങ്ങൾ നടക്കുന്നു, കത്തിക്കുത്തുകൾ നടക്കുന്നു, മോഷണം നടക്കുന്നു. അവർ വലിയ തോതിൽ സ്വാധീനമുണ്ടാക്കി മുമ്പോട്ട് പോകുന്ന ബ്രിട്ടീഷ് സർക്കാർ കണ്ണടയ്ക്കുന്നു. യു എ ഇ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ബ്രിട്ടീഷ് പൗരത്വമുള്ള ബഹ്റിനിയായ ഒരു പൊതുപ്രവർത്തകനുണ്ട്. അദ്ദേഹം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്, സ്വതന്ത്ര ചിന്താഗതിക്കാരനാണ്, പുസ്തകം എഴുതിയിട്ടുണ്ട്. ഈ പശ്ചിമേഷ്യയിലെ ഏറ്റവും സ്വാധീനമുള്ള രാഷ്ട്രീയ നിരീക്ഷകരിൽ ഒരാളാണ്. amjad taha എന്നാണ് പേര്. ഈ Amjad താഹയ്ക്ക് അന്താരാഷ്ട്ര രാഷ്ട്രീയത്തെക്കുറിച്ച് വലിയ ധാരണയാണ്. ഇസ്രയേലുമായി സൗഹൃദത്തിൽ പോകാൻ അറബ് രാഷ്ട്രങ്ങൾ ശ്രമിക്കണം. ഇസ്രയേലും അറബ് രാഷ്ട്രങ്ങളും തമ്മിലുള്ള സഹകരണമാണ് ലോകസമാധാനത്തിന് നല്ലതെന്ന് വിശ്വസിക്കുന്ന ആളാണ്. ഇസ്രയേൽ സന്ദർശിക്കാൻ പോലും അദ്ദേഹം ധൈര്യം കാട്ടിയിട്ടുണ്ട്. amjad taha കഴിഞ്ഞ ദിവസം ലണ്ടനിലെത്തിയിരുന്നു. അവിടെ അദ്ദേഹം ജി ബി ന്യൂസിന് ഒരു അഭിമുഖം കൊടുത്തു. ആ അഭിമുഖത്തിൽ പറയുന്നു, എല്ലാ അറബ് രാജ്യങ്ങളിലുമുള്ള റാഡിക്കൽ ഇസ്ലാമിസ്റ്റുകളേക്കാൾ, അതായത് തീവ്ര ചിന്താഗതിയുള്ള മുസ്ലിമുകളേക്കാൾ കൂടുതൽ പേർ ബ്രിട്ടനിലുണ്ടെന്നാണ്. ബ്രിട്ടനാണ് ഇസ്ലാമിക ഭീകരതയുടെ വിളനിലം, നഴ്സറി എന്ന് amjad taha പറയുന്നു. ബ്രിട്ടൻ അതിനുള്ള വളക്കൂറുള്ള മണ്ണാണ്. ബ്രിട്ടീഷ് സർക്കാർ അതിന് സൗകര്യമൊരുക്കി കൊടുക്കുന്നു ഫ്രീ സ്പീച്ചിന്റെ പേരിൽ. സൗദിയും യു എ ഇയും റാഡിക്കൽ ഇസ്ലാമിനെതിരെ ശക്തമായ നിലപാടാണ് എടുക്കുന്നത്. ഓരോ ദിവസവും മുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. മതം എന്ന് പറയുന്ന മനുഷ്യന് ആത്മീയമായ കാര്യം മാത്രമാണ്, രാഷ്ട്രീയമല്ല. അതിനെ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിക്കുന്നത്, വേറൊരാളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നത്, മറ്റു മതങ്ങളെ തള്ളിപ്പറയുന്നതൊക്കെ അനുചിതമാണ് എന്ന് വിശ്വസിച്ച് അങ്ങനെ പറയുന്നവരെ പിടിച്ചകത്തിട്ട് അവരെ നിയന്ത്രിച്ച് ഇത്തരം ഭീകര ശൃംഖലകളെ തകർത്ത് മുന്നേറുകയാണ് സൗദിയും യു എ ഇയും. അതുകൊണ്ട് അവർക്കാർക്കും അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. അത്തരക്കാർ എങ്ങനെയെങ്കിലും കള്ളവണ്ടി കയറിയോ അല്ലെങ്കിൽ ബുദ്ധിജീവി ചമഞ്ഞ് യഥാർത്ഥ വിസയെടുത്തൊക്കെ പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് പോകുന്നു. കൂടുതലും പോകുന്നത് ബ്രിട്ടനിലാണ്. ബ്രിട്ടനിൽ വലിയ സംരക്ഷണം ഒരുക്കി കൊടുക്കുന്നു. ബ്രിട്ടൻ വില കൊടുക്കേണ്ടി വരും. ഈ റാഡിക്കൽ ഇസ്ലാമിന് ഏറ്റവും കൂടുതൽ പ്രോത്സാഹനം കൊടുക്കുന്ന മുസ്ലിം ബ്രദർഹുഡ് ഉണ്ട്. മുസ്ലിം ബ്രദർഹുഡിനെ സൗദിയും യു എ ഇയും നിരോധിച്ചിട്ടുണ്ട്, ബ്രിട്ടനിൽ നിരോധിച്ചിട്ടില്ല. ഇസ്ലാമിക ചാരിറ്റി എന്ന പേരിൽ ഒരു സംഘടന, എൻ ജി ഒ യു എ ഇയിൽ ഉണ്ടായിരുന്നെന്നും ആ ചാരിറ്റി ചാരിറ്റിയായി പ്രവർത്തിച്ചു. പക്ഷേ യു എ ഇ അന്വേഷിച്ച് കണ്ടെത്തി പലയിടങ്ങളിലെയും ഭീകര സംഘടനകളെ ഇവർ സഹായിക്കുന്നുണ്ട് എന്ന് ഇസ്ലാമിക ചാരിറ്റിക്ക് നിരോധനം ഏർപ്പെടുത്തി യു എ ഇ.
എന്നാൽ ബ്രിട്ടനിൽ അതിന് നിരോധനമില്ല. ഇത്തരം സംഘടനകളുടെ ഫണ്ട് കൈപ്പറ്റിക്കൊണ്ട് ബ്രിട്ടനിൽ അനുനിമിഷം ഭീകരവാദം പെരുകുകയാണ്. ബ്രിട്ടനെ നിയന്ത്രിക്കാൻ ആർക്കും കഴിയാതെ വരും. റാഡിക്കൽ ഇസ്ലാമിന്റെ കേന്ദ്രമായി ബ്രിട്ടൻ മാറും. അടിയന്തരമായി എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ബ്രിട്ടനായിരിക്കും ലോകത്തിന് ഇനി ഭീഷണി എന്ന് amjad taha വെളിപ്പെടുത്തുകയാണ് ബ്രിട്ടീഷ് മാധ്യമത്തിന്. അതായത് സൗദിയും യു എ ഇയും നന്നായി, പക്ഷെ ബ്രിട്ടൻ നന്നാവുന്നില്ല. ബ്രിട്ടൻ ഇവർക്കൊക്കെ കുടപിടിക്കുന്നു, ഇവരെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നു, ലോകത്തെ അസമാധാനത്തിലേക്ക് തള്ളിവിടുന്നു എന്നാണ് amjad താഹയുടെ കണ്ടെത്തൽ. ഈ കണ്ടെത്തൽ ശരിയാണ് എന്ന് ബ്രിട്ടീഷ് ജനത പറയുന്നു. പക്ഷേ ബ്രിട്ടീഷ് ഭരണകൂടം പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിന്റെ പേരിൽ, ഇസ്ലാമോഫോബിയയുടെ പേരിൽ മുമ്പോട്ട് പോകുമ്പോൾ മറ്റൊരു പരിഹാരവുമില്ല. ഇസ്ലാമോഫോബിയ കൗൺസിൽ എന്ന പേരിൽ ഒരു സംവിധാനമുണ്ടാക്കി ഇസ്ലാമിനെതിരെ പറയുന്നവരെ ബ്രിട്ടൻ അനുവദിക്കുന്ന ഫ്രീ സ്പീച്ച് പോലും ഇല്ലാതാക്കി മതനിന്ദ എന്ന വിഭാഗത്തിൽപ്പെടുത്തിക്കൊണ്ട് ക്രിമിനൽ കുറ്റമാക്കാൻ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നും ആരോപണമുണ്ട്. ബ്രിട്ടന്റെ അവസ്ഥയോർത്ത് വിലപിക്കുകയാണ് യു എ ഇ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന amjad taha എന്ന സ്വതന്ത്ര നിരീക്ഷകൻ.